ഹലോ, എന്തൊക്കെയുണ്ട് വർത്തമാനം? സുഖം. നമുക്ക് ഏതായാലും ഉറിച്ചോറ് തിന്നാൻ പോവാണ്. നല്ല വിശപ്പുണ്ട്. ഉറിയൊക്കെ പൊട്ടിക്കണം കേട്ടോ. നല്ല തിരക്കാട്ടോ ഇവിടെ. കല്യാണത്തിന് വന്ന മാതിരിയാ. പൊതിച്ചോറ്, ഓർത്തോ ചോറാ, മറ്റേ മെഡിക്കൽ കോളേജ് പോയ മാതിരിയല്ലോ. അപ്പോൾ എല്ലാ ഐറ്റംസും ചോറും ഉണ്ടതാ. അപ്പോൾ നമ്മളെ നടത്തുന്ന ഒരു പെൺകുട്ടീന്റെ അവിടെ അവളൊരു സംഭവം ഉണ്ടായി. അവിടെ ഞാൻ ഒരു പിച്ചക്കാരത്തി വന്നപ്പോൾ അവൾ പൈസ വേണ്ട ചോറ വേണ്ട ചോദിച്ചു. നമുക്കുള്ള ചോറ് താ കൊണ്ടുതന്നെ. എല്ലാവരും കാര്യമായി. അപ്പോൾ നമുക്കുള്ള ചോറെത്തി. അപ്പം എന്തൊക്കെയുള്ളത്? ആംപ്ലേറ്റ്, ബീഫ്, താറാവ്, സ്പെഷ്യൽ തന്നെ ആയിക്കോട്ടെ വിചാരിച്ചു ഞാൻ. ചെമ്മീൻ, മത്തൻ, രണ്ട് മൂന്നായിട്ട് കൂട്ടാൻ, സാമ്പാറും രസവും മീൻകറിയുണ്ട്. കപ്പാടിയാണ്ട് കൂട്ടി വെച്ചിട്ട് പുടുത്തം പിടിച്ചാലേ. അപ്പോൾ രണ്ടാമട്ടും കുറച്ച് ചോറ് കൊണ്ടിരിച്ചു ഞാൻ. നല്ല ആംബിയൻസ് ഉണ്ട് ഇവിടെ. നല്ല തിരക്കാട്ടോ. ആൾക്കാർ കല്യാണപ്പേര മാതിരിയാണ്. അതാ ഇതാണ് പറഞ്ഞത് ആ പിച്ചക്കാരത്തി. അതിന് പൈസ കൊടുക്കുന്നുണ്ട് ആൾക്കാർ കല്യാണപ്പേരത്തെ.